വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ശ്രീ രാമദാസ് മാസ്റ്റർ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാട്ടുകാരെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, Ambalakkadavu AMLP സ്കൂളിൻ്റെ 64-ാമത് വാർഷികാഘോഷ ചടങ്ങുകളും ഈ സ്കൂളിൽ കഴിഞ്ഞ 28 വർഷമായി അധ്യാപകനായി ജോലി ചെയ്യുന്ന രാമദാസ് മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ചടങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്നുള്ളത് കുട്ടികളുടെ കലാപരിപാടികളാണ് എന്ന് ആവർത്തിച്ച് ഞാൻ പറയേണ്ടതില്ല. 64-ാം വാർഷികാഘോഷം നടത്തുന്ന ഈ സ്കൂളിന് അതിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായിട്ടുള്ള വളർച്ച സ്വാഗത പ്രാസംഗികൻ കൂടി ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. നമ്മളൊക്കെ ഒരു പ്രത്യേക ലോകത്ത് നിന്നും വിദ്യാഭ്യാസത്തിൻ്റെ പ്രതീക്ഷയുടെ നാളുകളിലേക്ക് വന്നിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. വിദ്യാഭ്യാസം എന്നുള്ളത് അനിവാര്യമായ ഒന്നാണ് എന്ന് നമുക്കൊക്കെ തോന്നി തുടങ്ങിയിട്ട് തന്നെ അല്പ വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നമ്മൾ ജില്ല, നമ്മുടെ പഞ്ചായത്തുകളൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് ബഹുദൂരം മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന ചിന്ത നമ്മളിലുണ്ടായിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കാനുള്ള വ്യഗ്രതയിലാണ് നമ്മൾ എന്ന് ഞാൻ പ്രത്യേകം സൂചിപ്പിക്കുന്നു. വിദ്യാഭ്യാസപരമായ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും അവസാനത്തെ 14-ാം സ്ഥാനത്താണ് നമ്മൾ നിന്നിരുന്നത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് പറയാവുന്ന രീതിയിൽ 10-ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്കിരുത്തുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. 4 ലക്ഷത്തോളം കുട്ടികൾ പരീക്ഷയ്ക്കിരിക്കുമ്പോൾ അതിൻ്റെ 1/5% വരുന്ന കുട്ടികൾ, ഏകദേശം 70,000-ത്തോളം കുട്ടികളാണ് മലപ്പുറം ജില്ലയിൽ SLC പരീക്ഷയ്ക്ക് ഇരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ സംസ്ഥാനതല ശരാശരിയോടൊപ്പമെത്തി. 96, 97% SLC പരീക്ഷയിൽ നമുക്ക് വിജയമുണ്ടായി എന്നുള്ളത് മാത്രമല്ല, സംസ്ഥാനത്തെ 14 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ A+ നേടി കുട്ടികളെ വിജയിപ്പിക്കാൻ സാധിച്ച ഒരു ജില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ജില്ല വളർന്നു കഴിഞ്ഞു. എൻട്രൻസ് പരീക്ഷകൾ നമ്മുടെ കുട്ടികൾക്കൊരു പേടി സ്വപ്നമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ പിന്നിട്ടുകൊണ്ട് ഇന്ന് ആദ്യത്തെ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ആദ്യത്തെ 100 റാങ്ക് ലഭിക്കുന്ന കുട്ടികളിൽ 15 കുട്ടികളും മലപ്പുറം ജില്ലയിൽ നിന്നുള്ളതാണ് എന്നതാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത. എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയിലെ സ്ഥിതി ഇതിലും കൂടുതലാണ്. ആദ്യത്തെ 100 റാങ്കുകളിൽ 20ഓളം കുട്ടികൾ മലപ്പുറം ജില്ലയിൽ നിന്ന് ഉള്ളവരാണ്. എന്തിനേറെ പറയുന്നു, ഈ അമ്പലക്കടവിലെ ഈ ചെറിയ വിദ്യാലയത്തിൻ്റെ തിരുമുറ്റത്ത് ഓടിക്കളിച്ച് നടന്ന് ഈ സ്ഥാപനത്തിൽ പഠിച്ച് ഈ സമീപ പ്രദേശങ്ങൾക്കൊക്കെ മാതൃകയാകുന്ന രീതിയിലുള്ള ഉന്നത വിദ്യാഭ്യാസ യോഗ്യതകൾ കരസ്ഥമാക്കിയ കുട്ടികൾ അമ്പലക്കടവിലെ പരിസര പ്രദേശങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. ഞാൻ സുദീർഘമായി പറയുന്നില്ല. ഈ വിദ്യാലയം അതിൻ്റെ 64-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഇവരുടെ എല്ലാവിധ സന്തോഷത്തിലും സന്താപത്തിലും നമുക്ക് പങ്കുചേരാം. PTA committee നൽകുന്ന നിർലോഭമായ പിന്തുണയുണ്ട്. അതിലുപരിയായിക്കൊണ്ട് സ്കൂളിലെ മാനേജിംഗ് കമ്മിറ്റി സ്ഥാപനത്തിന് നൽകുന്ന നിർലോഭമായ സഹായ സഹകരണങ്ങളുണ്ട്. അതൊക്കെ ഒരു സ്ഥാപനത്തെക്കുറിച്ച് നല്ലതാണ്. കൂടാതെ മെഹബൂബ് മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ സ്കൂളിലെ പ്രധാന അധ്യാപികയടക്കമുള്ള ഈ സ്കൂളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപിക അധ്യാപകന്മാരുടെ സന്മനസ്സുണ്ട്. അവരുടെ പുതിയ പുതിയ ചിന്തകളും പുതിയ പുതിയ രീതികളുമൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ കേവലം അമ്പലക്കടവിൽ തളച്ചിടുന്നില്ല. അത് സബ് ജില്ലയിലും ജില്ലയിലുമൊക്കെ അതിൻ്റെ കാലൊച്ചകളും അതിൻ്റെ ശബ്ദങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നു എന്നതും സന്തോഷകരമായ ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രധാന ചടങ്ങ് രാമദാസ് മാസ്റ്റർക്കുള്ള യാത്രയയപ്പാണ്. ഇവിടെ സൂചിപ്പിച്ചു, കൊല്ലം ജില്ലക്കാരനായ രാമദാസ് 28 വർഷക്കാലമായി സ്കൂളിലെ അധ്യാപകനായി ജോലി ചെയ്തു വരികയാണ്. തീർച്ചയായും ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ 28 വർഷക്കാലം അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നിസ്സാരമായിരിക്കുകയില്ല. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും അദ്ദേഹം നൽകിയ സംഭാവനകൾ എടുത്തു പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിച്ച് വളർന്നു വലുതായ ഈ പ്രദേശത്തുകാരായ വിദ്യാർത്ഥികൾ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണകരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വിദ്യാഭ്യാസ നിയമപ്രകാരം ഈ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതം നല്ല സന്തോഷപ്രദമായിരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട AEO അദ്ദേഹവും ഈ വർഷം റിട്ടയർ ചെയ്യുകയാണ്. ഇന്നലെ അദ്ദേഹത്തിന് വേണ്ടി നമ്മുടെ സബ് ജില്ലയിൽ തന്നെ നമ്മൾ ഒരു യാത്രയയപ്പ് BPOയുടെ നേതൃത്വത്തിൽ നൽകുകയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹം ഈ നാട്ടുകാരനാണ്. ഒരു വിദ്യാഭ്യാസ ഉപജില്ലയിലെ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ എന്ന രീതിയിൽ ഈ സബ് ജില്ലയിലെ വിദ്യാലയങ്ങളുടെയും ഈ സബ് ജില്ലയിലെ അധ്യാപകന്മാരുടെയും ഒക്കെ പരിപൂർണമായ ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായി സത്യസന്ധമായി അത് നിർവഹിച്ചു പോന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതവും സുന്ദരമായി നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതം ആസ്വദിക്കാനും ജീവിക്കാനും അദ്ദേഹത്തിന് കഴിയുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ ഈ വർഷത്തെ 64-ാമത് വാർഷികാഘോഷ സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്.